നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഒരു മണി പ്ലാന്റിന് മണി പ്ലാന്റിന് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു പൊടിക്കൈയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഈ അടുത്തിടക്കാണ് യൂട്യൂബിൽ ഞാൻ ഈ ഒരു ഇത് വീഡിയോ കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ മണി പ്ലാന്റുകൾ, എൻ്റെ കയ്യിലുണ്ട് കുറച്ച് മണി പ്ലാന്റ്, അപ്പോൾ അതിനെല്ലാം ഈ ഈ ഒരു വളം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ദേ അതിന് വേണ്ടി ഫസ്റ്റ് എടുത്തിരിക്കുന്നത് പാലാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ പച്ച പാലുണ്ടല്ലോ, തിളപ്പിക്കാത്ത പാല്, അതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാനൊരു പാത്രത്തിൽ ഒരു അര ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അര ലിറ്റർ വെള്ളത്തിൽ ഒരു ടീസ്പൂൺ പാല് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അര ലിറ്റർ വെള്ളം ഞാൻ എനിക്ക് അര ലിറ്റർ വെള്ളം മതി കേട്ടോ. ഞാൻ വെച്ചാൽ അത്രയേ ഉള്ളൂ എൻ്റെ കയ്യിൽ മണി പ്ലാന്റ്. അപ്പം അതിൽ ഒരു ടീസ്പൂൺ വെള്ളം പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരുപാട് ചെടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ലിറ്റർ വെള്ളം എടുത്താൽ നമുക്ക് രണ്ട് ടീസ്പൂൺ പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ടീസ്പൂൺ പാലൊഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഞാനിത് എൻ്റെ കയ്യിൽ ഉള്ള കുറച്ച് മണി പ്ലാന്റുകളുണ്ട്. അപ്പം ഞാൻ അതിനൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഇതിപ്പോൾ ഉണ്ടാക്കിയത്. ഞാൻ ഈ അടുത്തിടയ്ക്ക് ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു വീഡിയോയിൽ യൂട്യൂബ് വീഡിയോയിൽ കണ്ടതാണ്. അപ്പം എൻ്റെ ഈ ചെടികളിലുള്ള നന്നായി ചെടികൾ നന്നായി ഈ മണി പ്ലാന്റ് നന്നായിട്ട് വളരാനും അതിലുള്ള ഇലകളുടെ ഒരു കേടുപാടുകളൊക്കെ മാറാനും ഒക്കെ നല്ലതാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും എൻ്റെ മണി പ്ലാന്റിന് അത് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഞാൻ ചെയ്യുന്നത് നിങ്ങളായിട്ടും കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഇതേപോലെ ഇത് ഇങ്ങനെ അറിയില്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ അത് ഉപകാരമാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാമല്ലോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് പാലിൽ പാലിങ്ങനെ ഇതേപോലെ ലയിപ്പിച്ചിട്ട് ഇതിൽ ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പം ഞാനതിന് വേണ്ടി അത് ഈ മണി പ്ലാന്റിന് മാത്രമല്ല കേട്ടോ ഈ വളം ഇട്ട് കൊടുക്കുക, നമുക്ക് ഏത് ചെടിക്ക് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് ബോട്ടിൽ വെച്ചേക്കണ മണി പ്ലാന്റിനല്ല കേട്ടോ ചെയ്യേണ്ടത്. നമ്മുടെ ചെടിച്ചട്ടിയിൽ നട്ടേക്കണമെന്നുണ്ടല്ലോ, മണ്ണിലൊക്കെ നട്ടേക്കണ മണി പ്ലാന്റ് ഉണ്ടല്ലോ, അതിനാണ് കേട്ടോ കൂടുതലായിട്ട് ചെയ്യുന്നത്. ബോട്ടിലിട്ട് ബോട്ടിലിട്ടുണ്ടെങ്കിൽ ബോട്ടിലുള്ള മണി പ്ലാന്റിനല്ല കേട്ടോ അല്ല കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ചെടിച്ചട്ടിയിൽ കുറച്ച് ചെടിച്ചട്ടികളിൽ നട്ട് പുറത്തിരിപ്പുണ്ടായിരുന്നു മണി പ്ലാന്റ്. അപ്പം ഞാൻ അതെല്ലാം എടുക്കുക കേട്ടോ. നമുക്കിതിലൊക്കെ ഒന്ന് ഇട്ട് നോക്കാം. ഇത് നമ്മുടെ ചെടികളിലുള്ള പ്രോട്ടീൻ, അതേപോലെ കാൽസ്യം, അതിൻ്റെയൊക്കെ ഒരു കുറവ് മാറ്റുമെന്നാണ് കണ്ടത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ചെയ്ത് നോക്കാം. നമുക്ക് അധികം ചിലവൊന്നുമില്ലല്ലോ, നമ്മുടെ വീട്ടിലുള്ള പാലല്ലേ വേണ്ടൂ നമുക്ക്. അപ്പോൾ എന്തായാലും അത് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പാക്കറ്റ് പാലിനേക്കാളും നല്ലത് നമ്മൾ നാടൻ പാലാണ് കേട്ടോ നല്ലത്. അപ്പം ഞാൻ അങ്ങനത്തെ പാക്കറ്റ് പാലല്ല എടുത്തേക്കുന്നത്. ഞാൻ അത് ഒരു ടീസ്പൂൺ അര ലിറ്റർ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എൻ്റെ പഴയ മണി പ്ലാന്റും ഒരു കുഞ്ഞ് കപ്പിലൊക്കെ ആക്കി ഞാൻ മണി പ്ലാന്റ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ചെറിയ കപ്പിലാക്കി ഒരു ചെറിയ തണ്ട് വെച്ചതാണ്. ഇപ്പം നന്നായിട്ട് വളർന്നിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ വീഡിയോ, ഇതിൽ മണി പ്ലാന്റ് നടന്നതൊക്കെ ഈ വൈറ്റ് പോട്ടിൽ. അപ്പം ഞാനതൊക്കെ എടുത്തു. അതിൻ്റെ മോ മുകളിൽ കിടക്കുന്നത് ക്ലേ ബോൾസ് ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് നന്നായിട്ട് നട്ട് വെച്ചതാണ് ഞാൻ. അപ്പോൾ ഇതിലൊക്കെ ഞാൻ നമ്മുടെ ഈ പാലിൻ്റെ വെള്ളമുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ നല്ലൊരു വെള്ള കളർ പോലെ ഉണ്ട്.
അര ലിറ്റർ വെള്ളം എടുത്തിട്ടുള്ളൂ കേട്ടോ. അര ലിറ്റർ വെള്ളത്തിൽ ഒരു ടീസ്പൂൺ. അപ്പോൾ അത് മറക്കണ്ട, ഒരുപാടാക്കി ഇടണ്ട. പിന്നെ ഇത് നമുക്ക് ചെയ്യേണ്ടത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു ദിവസം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ നമ്മുടെ ചെടികൾക്ക്. അപ്പം ഞാൻ ഇപ്പം ഇന്ന് ചെയ്തിട്ട് ഇനിയൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്കിത് പിന്നെ ഒന്നും കൂടി ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഇത് ഒഴി ചെടിച്ചട്ടിയിൽ ഒഴിക്കാൻ മാത്രമല്ല, നമ്മുടെ ചെടികളിലെ ഇലകളുണ്ടല്ലോ, ഇലകളിലൊക്കെ സ്പ്രേ ചെയ്യാനും ഈ വെള്ളം നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാൻ സ്പ്രേ ചെയ്യാനായിട്ട് സ്പ്രേ ബോട്ടിൽ നോക്കിയപ്പോഴേക്കും അത് കേടായിരിക്കണം കേട്ടോ. അതിൽ വെള്ളം ഇങ്ങോട്ട് സ്പ്രേ ആയി വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്ത് പറ്റിയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അത് കേടായതുകൊണ്ട് എനിക്ക് അങ്ങനെ അത് അത് കാണിക്കാൻ പറ്റിയില്ല. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ സ്പ്രേ ബോട്ടിൽ പോയി നോക്കിയത്. അപ്പോൾ അത് വർക്കാവുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് വെള്ളം ഒന്ന് ചെടിയുടെ മേലെ ഇലകളുടെ മേലെ ഒന്ന് തളിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഇത് നിറച്ച് വെച്ചിട്ട് സ്പ്രേ ചെയ്ത് ഇലകൾക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇലകളുടെ കേടുപാടുകളും ഒക്കെ ഒന്ന് മാറിക്കിട്ടും. അതേപോലെ ഇലകൾ ഇങ്ങനെ പഴു ചീയൊക്കെ ചെയ്യില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് മാറാനൊക്കെ നല്ലതാണ്. അപ്പോൾ എൻ്റെ ഇലകൾ, എൻ്റെ മണി പ്ലാന്റിൻ്റെ ചില ഇലകളൊക്കെ കേടുണ്ട് കേട്ടോ. അതേപോലെ ചെയ്യാറും ചെയ്യാറുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ഇത് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും മണി പ്ലാന്റാണ് കേട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ഇനിയുണ്ട് കേട്ടോ, ഇനി കുറച്ച് ബോട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുഞ്ഞ് ചെടിച്ചട്ടിലൊക്കെ പുതിയതായിട്ട് നട്ടതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും എടുത്തില്ല ഞാൻ, ഇത്ര എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഇത്ര എടുത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് ബാക്കിയെല്ലാ ചെടികളിലും ഞാൻ ബാക്കി ഉണ്ടായിരുന്നതൊക്കെ ഇട്ട് കൊടുത്തട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ മണി പ്ലാന്റിൽ മാത്രമല്ല, നമ്മുടെ കയ്യിലുള്ള ഏത് പ്ലാന്റിലാണെങ്കിലും നമുക്കിതൊന്ന് പരീക്ഷിച്ച് നോക്കാം, എന്തായാലും ഇട്ട് നോക്കാം. അപ്പം ഞാൻ എല്ലാം ചെയ്ത് കഴിഞ്ഞു. പിന്നെ കുറച്ചൊക്കെ സ്പ്രേയും സ്പ്രേ അല്ല, ഒന്ന് ഇലയിലൊക്കെ ഒന്ന് തളിച്ച് കൊടുത്തിട്ട് ഞാൻ എടുത്ത സ്ഥലത്ത് തന്നെ കൊണ്ടുപോയി വെക്കണ്ട കേട്ടോ. അപ്പം ഈ മതിലിൻ്റെ മേലെയാണ് ഞാൻ എല്ലാ മണി പ്ലാന്റുകളും ഇങ്ങനെ വെച്ചേക്കണത്. പക്ഷെ നിലത്ത് മഴ ഒന്ന് കുറച്ച് മഴ പെയ്യുമ്പോൾ തന്നെ ആകെ ചളി കൂടും. അത് കാരണം പിന്നെ നമുക്ക് വെക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇതിൻ്റെ മേലെ കയറ്റി വെക്കണത്. ഇത് നല്ല ഭംഗിയില്ലേ ഈ ബോട്ടിൽ കാണാനുള്ള മണി പ്ലാന്റ്. അപ്പോൾ ഇതിലൊക്കെ അതേപോലെ വളമൊക്കെ ചെയ്ത് കൊടുത്ത് ഞാൻ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കുഞ്ഞ് കപ്പിലുണ്ട് ഈ ഒരു ചെടിച്ചട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരു ഈ ഒരു ടിപ്പ് മാത്രമേ ഉള്ളൂ ഇതിൽ പറഞ്ഞ പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഞാൻ എൻ്റെ മണി പ്ലാന്റിനൊക്കെ ഇടുന്നതൊന്ന് കാണിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ ഇതേപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അതേപോലെ കുക്കിംഗ് വീഡിയോ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ.